20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
വ്യത്യസ്ത മോഷണ കേസുകളിൽ പ്രതികളായ രണ്ടുപേരെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്ത ശേഷം തെളിവെടുപ്പ് നടത്തി. ചന്തക്കുന്നിലെ തുണിക്കടയിൽ നിന്നും പാന്റും ഷർട്ടും മോഷ്ടിച്ച എടവണ്ണ പെരകമണ്ണ വെള്ളാട്ടുചോല അബ്ദുൾ റഷീദ്, മുക്കട്ട റെയിൽവേ സ്റ്റേഷനു സമീപവും ചന്തക്കുന്നുമുള്ള അതിഥി തൊഴിലാളികളുടെ ക്വാർട്ടേഴ്സുകളിൽ നിന്നും പണവും മൊബൈൽ ഫോണുകളും മോഷ്ടിച്ച അമരമ്പലം കൂറ്റമ്പാറ നിലമ്പതി പനങ്ങാടൻ അബ്ദുൾ റഷീദ് എന്നിവരെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം അതാത് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയത്. ജനുവരി 27-ന് പുലർച്ചെ 3 മണിക്കും 4 മണിക്കുമിടയിലാണ് ചന്തക്കുന്നിലെ തുണിക്കടയിൽ നിന്നും പെരകമണ്ണ വെള്ളാട്ടുചോല അബ്ദുൾ റഷീദ് മൂന്ന് ജോഡി പാന്റും ഷർട്ടും എടുത്തത്. ഇതിൽ ഒന്ന് പാകമല്ലാത്തതിനാൽ ഉപേക്ഷിച്ചെന്ന് പ്രതി പറഞ്ഞു. കമ്പിപ്പാര ഉപയോഗിച്ച് പൂട്ട് തകർത്താണ് കടയ്ക്കുള്ളിൽ കടന്നത്. അലമാരയിൽ ഉൾപ്പെടെ പരിശോധിച്ചെങ്കിലും പണം കണ്ടെത്തിയില്ല. ഇതേ തുടർന്നാണ് പാന്റും ഷർട്ടും എടുത്ത് മടങ്ങിയതെന്നും പ്രതി പറഞ്ഞു. രണ്ട് സ്ഥലങ്ങളിൽ കൂടി മോഷണശ്രമം നടത്തിയതായും പ്രതി പറഞ്ഞു. ഇയാൾക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 32 കേസുകൾ നിലവിലുണ്ട്. മഞ്ചേരി സബ് ജയിലിൽ നിന്നുമാണ് അറസ്റ്റ് രേഖപ്പെടുത്തി തെളിവെടുപ്പിനായി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയത്. അതിഥി തൊഴിലാളികളുടെ മുക്കട്ട, ചന്തക്കുന്ന് ഭാഗങ്ങളിലെ ക്വാർട്ടേഴ്സുകളിൽ നിന്നുമാണ് കൂറ്റമ്പാറ സ്വദേശിയായ അബ്ദുൾ റഷീദ് മൊബൈൽ ഫോണുകളും പണവും കവർന്നത്. ഇയാൾക്കും നിരവധി പോലീസ് സ്റ്റേഷനുകളിലായി 16 കേസുകൾ നിലവിലുണ്ട്. പെരിന്തൽമണ്ണ സബ് ജയിലിൽ നിന്നുമാണ് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയത്. ഇരുവരുടെയും തെളിവെടുപ്പ് പൂർത്തിയായി. SI Girish Kumar, A Subhash, K Prince, Muhammad Shebin, Aneeta Joseph എന്നിവരും തെളിവെടുപ്പിൽ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും RMO doctor ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.